നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. തൃശ്ശൂരിലെ പി ഒ റോട്ടിലെ, തൃശ്ശൂർ പോസ്റ്റ് ഓഫീസ് റോട്ടിലെ ഏറ്റവും ദുരിതം പിടിച്ച ഒരു കാഴ്ച നിങ്ങളിലേക്ക് കാണിക്കുകയാണ്. വാഹനങ്ങൾ സൈഡിൽ നിർത്തിയിട്ടിട്ട് പാഴ്സൽ ഇറക്കുക അല്ലെങ്കിൽ പെട്ടികൾ ഇറക്കുക എന്നുള്ളത് സ്ഥിരം കാഴ്ചയാണ്. ഒരു വാഹനങ്ങൾക്കും, പ്രൈവറ്റ് വാഹനങ്ങൾക്കോ മറ്റു വാഹനങ്ങൾക്കോ ബൈക്കുകൾക്കോ ഒന്നും പോകാൻ കഴിയാതെ വലിയ ബ്ലോക്ക് ഉണ്ടാക്കി ഇവിടെ സ്ഥിരം കാഴ്ചയാണ്. എന്നാൽ ആർക്കും ഇതിൽ യാതൊരു പരാതിയുമില്ല, പോലീസുകാർക്കൊന്നും ഇടപെടാനും കഴിയില്ല. ഇതൊരു സ്ഥിരം റുട്ടീനായി മാറിയിരിക്കുകയാണ്. ഇവിടെ ഇതുപോലുള്ള ടാക്സി വാഹനങ്ങൾ ഒരുപാട് സമയം നിർത്തിയിട്ട ശേഷം വാഹനങ്ങൾ എത്ര ഹോണടിച്ചാലും നിരനിരയായി വാഹനങ്ങൾ നിന്നാൽ പോലും ഇവർ ഒരു ഈ വാഹനം ഒന്ന് അനക്കുക പോലും ചെയ്യാതെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു സ്ഥിരം കാഴ്ചയാണ്. തൃശ്ശൂർ നഗരത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു റോഡാണ് പോസ്റ്റ് ഓഫീസ് റോഡ്. മാത്രമല്ല ഏറ്റവും ഇടുങ്ങിയ ഒരു റോഡ് കൂടിയാണ്. ഒരുപാട് വ്യാപാര സ്ഥാപനങ്ങൾ ഇവിടെ ഉണ്ട് എന്നുള്ളതെല്ലാം ശരി തന്നെയാണ്. പക്ഷേ ഇത്രയും ഇടുങ്ങിയ റോഡിൽ അനാവശ്യമായി ഇത്തരം ടാക്സികളും അതുപോലെ ലോഡ് ഇറക്കുന്നവരും പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇതിലൂടെ വാഹനങ്ങൾ പോവുക? ഇതാണെങ്കിൽ വൺ വേ റോഡല്ല. തീർച്ചയായിട്ടും പോലീസ് കൃത്യമായി ശ്രദ്ധ ആ, വെക്കേണ്ട ഒരു റോഡ് കൂടിയാണ്. എന്നാൽ പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള വലിയ അലസതയാണ് ഈ റോഡിൽ കാണുന്നത്. എന്ത് തോന്നിയവാസവും ഈ റോ- ഈ റോഡിൽ നടക്കുമെന്നുള്ളതാണ്. നമ്മൾ ഇത്തരത്തിലുള്ള ടാക്സിക്കാരോട് സംസാരിച്ചാൽ അവർ വായിക്കൊള്ളാത്ത തെറിയാണ് എല്ലാവരോടും സം- പറയുക, തിരിച്ചു പറയുക എന്നുള്ളതും വലിയൊരു പ്രശ്നമാണ്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഒരു റോഡിലെ പ്രശ്നം ഇനിയെങ്കിലും പരിഹരിക്കപ്പെടും എന്നുള്ള പ്രതീക്ഷയോടുകൂടി ഈ വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഈ വാർത്ത നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക. Thank.